ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് കുട്ടികളും ഈ അടുത്ത ദിവസങ്ങളിലായിട്ട് വളരെയധികം മെൻ്റൽ ട്രോമ, മാനസികാഘാതം നേരിട്ട കുട്ടികളാണ്. അപ്പം ഇതിനകത്തൊരു കുട്ടി പറയുന്ന കുറച്ച് കാര്യങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
ഞാൻ അതുകൊണ്ടല്ല ഒച്ച വെക്കുന്നേ. How dare you? As a father, you stand and understand my pain. ഞാൻ ഒച്ച വെക്കുന്നത് you said, നീ ചത്താലും എനിക്ക് കുഴപ്പമില്ല.
അജ്മൽ വിടൂല പ്രാവശ്യം പറഞ്ഞു.
അത് that was the only thing. That was the only thing.
അടുത്ത തപ്പ്.
നീ ചത്താലും എനിക്ക് കുഴപ്പമില്ല. അതല്ല ഒച്ച വെക്കുന്നത്. അജ്മലിനെ അജ്മലിനെ കേൾക്കാത്തതുകൊണ്ടല്ല. അപ്പൊ എനിക്ക് മനസ്സിലായി, എന്നേക്കാൾ വലുത് അജ്മല, എന്നേക്കാൾ വലുത് ചാച്ചൻ. എന്റെ ഈഗോ. ഞാനാണെങ്കിൽ നീ ചത്താലും കുഴപ്പമില്ലടി, എനിക്ക് എന്റെ ഈഗോയാ വലുത്, എനിക്ക് എന്റെ ഈഗോയാ വലുത്, എനിക്ക് എന്റെ ഈഗോയാ വലുതെന്ന് പറഞ്ഞപ്പോ എന്റെ എല്ലാം തകർത്തു.
അജ്മലിന്റെ അമ്മ നിന്നെ ബ്ലാക്ക് മെയിൽ
ഞാൻ അവൾ ഷിജിനച്ഛനോട്, എന്റെ ഫ്രണ്ട്സിനോട്, എല്ലാവരോടും പറഞ്ഞു, എനിക്ക് എന്റെ ചാച്ചയാ വലുത്. ഞാൻ എന്റെ ചാച്ചയുടെ ക്ലോസ്. ചാച്ച കാരണം ഞാൻ വീഡിയോ എടുത്തു എല്ലാം. ചാച്ച is my hero. ചാച്ച തകർന്നു, ഞാൻ തകർന്നു. ചാച്ച ഹാപ്പി, ഞാൻ happy. I will do anything to protect him, to save him from everything. But you looked at my face. After trusting you, I am ready to sacrifice myself for you. ഇത്രയും കഷ്ടപ്പെട്ടത് for you, not for me. And you said, നീ ചത്താലും എനിക്ക് കുഴപ്പമില്ല, എനിക്ക് എന്റെ ഈഗോയാ വലുത്, എനിക്ക് എന്റെ അജ്മലാ വലുത്.
ഈ കുട്ടിയുടെ അമ്മയും ആൺസുഹൃത്തും കൂടെ ഈ കുട്ടിയെ ശാരീരികമായിട്ട് ഉപദ്രവിച്ചു. അപ്പോൾ ഈ രണ്ട് കുട്ടികളും സ്വന്തം മാതാപിതാക്കളാൽ വളരെ വലിയ രീതിയിൽ മാനസികമായി മുറിവേറ്റ കുട്ടികളാണ്. മാത്രമല്ല, ഈ രണ്ട് കുട്ടികളും സ്വന്തം മാതാപിതാക്കളാൽ അപമാനിതരായിട്ടുള്ള കുട്ടികളും കൂടെയാണ്. ഈ കുട്ടികളെ പോലെ തന്നെ നമ്മുടെ സമൂഹത്തിൽ നിന്ന് ധാരാളം കുട്ടികൾ സ്വന്തം മാതാപിതാക്കളാൽ മാനസികമായിട്ടുള്ള പീഡനങ്ങൾ ഏൽക്കുന്നുണ്ട്. ഈ കുട്ടികളുടെ മാതാപിതാക്കൾ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സും സെലിബ്രിറ്റീസും ആയതുകൊണ്ട് മാത്രമാണ് ഈ പ്രശ്നം പുറത്തേക്ക് വന്നത്. ദിനം പ്രതി നമ്മുടെ സമൂഹത്തിൽ ഇതുപോലെ ഒരുപാട് കുട്ടികൾ സ്വന്തം മാതാപിതാക്കളാൽ മാനസികാഘാതം ഏൽക്കുന്നുണ്ട്, മെൻ്റൽ ട്രോമ നേരിടുന്നുണ്ട്. ഒരുപാട് കുട്ടികൾ അത് ഫേസ് ചെയ്യുന്നുണ്ട്. കുട്ടികൾക്ക് നമ്മൾ അടിസ്ഥാന വിദ്യാഭ്യാസം, അവർക്ക് നല്ല ഭക്ഷണം, വസ്ത്രം, മറ്റ് സൗകര്യങ്ങൾ, അതോടൊപ്പം തന്നെ സ്നേഹം, കെയർ, ഇതൊക്കെ കൊടുക്കുന്നവരായിരിക്കും. പക്ഷെ നമ്മൾ നമ്മുടെ കുട്ടികൾക്ക് അറിഞ്ഞോ അറിയാതെയോ നമ്മൾ ഒരുപാട് തരത്തിലുള്ള വലിയ വലിയ മാനസികാഘാതങ്ങൾ കൊടുക്കാറുണ്ട്. സാധാരണ കുടുംബത്തിൽ വഴക്കുണ്ടാകുമ്പോൾ, കുടുംബത്തിൽ പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ, ഭാര്യയും ഭർത്താവും തമ്മിലുള്ള പ്രശ്നങ്ങൾ പലപ്പോഴും തീർക്കപ്പെടുന്നത് അവരുടെ കുഞ്ഞുങ്ങളുടെ മേലെയാണ്. ഈ വീഡിയോ കാണുന്ന എത്ര പേര് അകാരണമായിട്ട് നിങ്ങളുടെ കുഞ്ഞുങ്ങളെ ഉപദ്രവിക്കാറുണ്ട്? അത് ശാരീരിക ഉപദ്രവങ്ങൾ മാത്രമല്ല, നമ്മൾ വാക്കുകൾ കൊണ്ട് നമ്മുടെ കുഞ്ഞുങ്ങളെ വളരെ വലിയ രീതിയിൽ മുറിവേൽപ്പിക്കും, വളരെ വലിയ രീതിയിൽ നമുക്കവരെ ആക്രമിക്കാൻ സാധിക്കും. മെൻ്റൽ ഹെൽത്ത് എപ്പോഴും അഫക്റ്റഡ് ആകുന്നത് ഒരു ഫിസിക്കലി നമ്മൾ ഉപദ്രവിക്കുന്നത് വഴിയല്ല, അതായത് നമ്മൾ വടിയെടുത്ത് തല്ലുന്നതും മാത്രമല്ല, നമ്മൾ ഉപയോഗിക്കുന്ന വാക്കുകൾ പലപ്പോഴും നമ്മുടെ കുഞ്ഞുങ്ങളെ മനസ്സിനെ വളരെയധികം ആഘാതത്തിൽ വേദനിപ്പിക്കുകയും അത് അവർക്കൊരു ട്രോമ നൽകുകയും ചെയ്യും. ഇത്തരത്തിലുള്ള മാനസികാഘാതങ്ങൾ നേരിടുന്ന കുഞ്ഞുങ്ങൾക്ക് അവരുടെ ജീവിതത്തിൽ ഈ ട്രോമ വളരെ വലിയ രീതിയിൽ ബാധിക്കും. കുട്ടികൾക്ക് പാരൻസിൽ നിന്ന് ലഭിക്കുന്ന മാനസികാഘാതങ്ങൾ, മെൻ്റൽ ട്രോമ അവരുടെ ഭാവി ജീവിതത്തെ തന്നെ ബാധിക്കുന്ന കാര്യങ്ങളാണ്. ഫ്യൂച്ചറിൽ അവർക്ക് പലതരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടാകാം. അവർക്കത് ഒരുപാട് തരത്തിൽ ദോഷകരമായി തന്നെ ഭവിച്ചേക്കാം. അവരുടെ വ്യക്തിത്വ വികാസത്തെ തന്നെ അത് ബാധിച്ചേക്കാം. അപ്പോൾ ചെറുപ്പത്തിൽ കുഞ്ഞുങ്ങൾക്ക് ഇത്രയും വലിയ രീതിയിലുള്ള മെൻ്റൽ ട്രോമ നൽകുമ്പോൾ ഒരു പക്ഷേ നാളെ അവരുടെ ലൈഫിൽ അവരുടെ പ്രശ്നമുണ്ടാകും, അല്ലെങ്കിൽ അവരുടെ മക്കൾക്കും അവർക്ക് ഈ ലഭിച്ചിട്ടുള്ള മെൻ്റൽ ട്രോമ തന്നെ പാസ് ചെയ്ത് പോകാൻ സാധ്യതകൾ വളരെ കൂടുതലാണ്. ഇപ്പം ഒരു കുഞ്ഞിനെ നമ്മൾ വളരെ ഈസി ആയിട്ട് ഹേർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന വാക്കുകളാണ് നിന്നെ എനിക്കിഷ്ടമല്ല, നീ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകണം, അല്ലെങ്കിൽ നിന്നെ ഈ വീട്ടിൽ കണ്ടുപോകരുത്, നീ എന്തിനാണ് എൻ്റെ വയറ്റിൽ ജനിച്ചത്, നീ ചത്താലും എനിക്കൊന്നില്ല, നീ മരിച്ചു പോകണം, നിനക്ക് പോയി ചത്തൂടെ, അങ്ങനെയുള്ള കുറേ ഒരു രീതിയിലും ജന്മം കൊടുത്ത മാതാപിതാക്കൾ പറയാൻ പാടില്ലാത്ത പദപ്രയോഗങ്ങൾ ഉപയോഗിച്ച് ഒരുപാട് മാതാപിതാക്കൾ കുഞ്ഞുങ്ങളെ കുഞ്ഞുങ്ങൾക്കെതിരെ സംസാരിക്കാറുണ്ട്. അത് ആ കുട്ടി കേൾക്കുന്നൊരു കുട്ടിക്ക് ആ കുട്ടിയുടെ മനസ്സിൽ വളരെ വലിയ രീതിയിലുള്ള വിള്ളലുകളും വളരെ വലിയ രീതിയിലുള്ള മാനസികാഘാതവുമാണ് ഉണ്ടാക്കുന്നത്. എനിക്ക് പറയാനുള്ളത്, എത്ര പ്രശ്നങ്ങളുണ്ടെങ്കിലും എത്ര സ്ട്രഗിൾസ് നേരിട്ടാലും സ്വന്തം മാതാപിതാക്കൾ നമ്മുടെ കുഞ്ഞുങ്ങളെ, നമ്മുടെ കുട്ടികളെ ഇത്തരത്തിലൊന്നും ഒരു രീതിയിലും മാനസികമായിട്ട് ഉപദ്രവിക്കരുത്. ശാരീരികമായിട്ട് ഉപദ്രവിക്കുന്നതിനേക്കാളും എത്രയോ വലിയ മുറിവുകളാണ് ഈ മാനസികമായിട്ടുള്ള ഉപദ്രവങ്ങൾ നമ്മുടെ കുഞ്ഞുങ്ങൾ കേൾക്കുക എന്നുള്ളത്. കാരണം നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകുമ്പോൾ, ഞാൻ നാല് കുഞ്ഞുങ്ങളുടെ അമ്മയാണ്. അപ്പം എന്നെ സംബന്ധിച്ച് ഞാൻ ആഗ്രഹിച്ചിട്ടാണ് ഞാൻ എൻ്റെ കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകിയിരിക്കുന്നത്. അപ്പം എൻ്റെ റെസ്പോൺസിബിലിറ്റീസാണ് എൻ്റെ മക്കൾ. എൻ്റെ ജീവിതത്തിലെ എല്ലാ മോശം കാര്യങ്ങളും എൻ്റെ ദേഷ്യവും അല്ലെങ്കിൽ എൻ്റെ സങ്കടവും ഒക്കെ തീർക്കാനുള്ള ഒരു ഉപകരണ വസ്തുക്കളല്ല ഒരിക്കലും എൻ്റെ മക്കൾ. അവർ ഇൻഡിവിജ്വൽസാണ്. അപ്പോൾ അവർ നമ്മൾ റെസ്പെക്റ്റ് ചെയ്യുക, അവരുടെ വിഷമങ്ങൾ മനസ്സിലാക്കുക, അവർ നമ്മളോട് എന്തെങ്കിലും ആവശ്യപ്പെട്ടാൽ അതിലെന്തെങ്കിലും ശരിയുണ്ട് നമുക്കത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അക്സെപ്റ്റ് ചെയ്യും, നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളാണെങ്കിൽ നല്ല രീതിയിൽ അവരെ കൺവേ ചെയ്യുക. അല്ലാതെ അതിക്രൂരമായിട്ടുള്ള വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് നീ മുടിഞ്ഞു പോകും, നീ ഗതി പിടിക്കില്ല, നീ എന്താ പറയുക, ഇത്തരത്തിലുള്ള വളരെ വലിയ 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 ഒരു രീതിയിലും ഒരു മാതാപിതാക്കളും മക്കളുടെ അടുത്ത് ഉപയോഗിക്കാൻ പാടില്ലാത്ത വാക്കുകളാണിവ, ഒരിക്കലും ഉപയോഗിക്കരുത് എന്നുള്ളതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഈ വോയിസിൽ കേട്ടിട്ടുള്ള പെൺകുട്ടിയുടെ പിതാവും മാതാവും ഒരുപാട് തരത്തിലുള്ള ചാരിറ്റി പ്രവർത്തനങ്ങൾ ചെയ്യുന്ന, നന്മകൾ ചെയ്യുന്ന, ഒരുപാട് പേർക്ക് സോഷ്യൽ മീഡിയ വഴിയൊക്കെ ഒരുപാട് മോട്ടിവേഷൻസ് ക്ലാസ്സുകൾ നൽകുന്ന, മോട്ടിവേഷൻ ക്ലാസ്സുകൾ സ്കൂളുകളിലും കോളേജുകളിലൊക്കെ എടുക്കുന്ന, ദൈവികമായിട്ട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന, വിശ്വാസപരമായിട്ട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന രണ്ട് മാതാപിതാക്കളാണ്. ഇവരുടെ ഇടയിൽ വളരുന്ന കുട്ടിക്കാണ് ഈ ഒരു വലിയ രീതിയിലുള്ള മെൻ്റൽ ട്രോമ അനുഭവിക്കേണ്ടി വന്ന ഈ ഒരു കുട്ടിയോടാണ് ഈ പിതാവ് പറയുന്നത് നീ മരിച്ചാലും കുഴപ്പമില്ല എന്ന് പറയുന്നത്. അപ്പോൾ ഒരു സാധാരണ ആൾക്കാരുടെ വീട്ടിലെ കുട്ടികളപ്പം എന്തൊക്കെ ഫേസ് ചെയ്യുന്നുണ്ടാവും? ഞാൻ നേരത്തെ പറഞ്ഞ ഒരുപാട് തരത്തിലുള്ള അറം പറ്റുന്ന രീതിയിലുള്ള കാര്യങ്ങൾ കുഞ്ഞുങ്ങൾ കേൾക്കുന്നുണ്ടാവും, കുഞ്ഞുങ്ങളുടെ അടുത്ത് സംസാരിക്കുന്നുണ്ടാവും, കുഞ്ഞുങ്ങളുടെ അടുത്ത് പറയുന്നുണ്ടാവും. അപ്പം എപ്പോഴും ഞാൻ ഒരുപാട് കേട്ടിട്ടുള്ളതാണ്, എനിക്ക് ദേഷ്യം സഹിക്കാൻ പറ്റാതെ എൻ്റെ കുഞ്ഞിനെ തല്ലി, എനിക്ക് അടിച്ചു കഴിയുമ്പോൾ സങ്കടം വരുന്നുണ്ടെന്നുള്ളത്. അകാരണമായിട്ട് നമ്മളെ കുഞ്ഞുങ്ങളെ അത് ശാരീരികമായിട്ടും മാനസികമായിട്ടും ഉപദ്രവിക്കുന്നത് ഒട്ടും നല്ല പ്രവണതയല്ല. ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല. നമ്മൾ ആഗ്രഹിച്ച് നമ്മൾ ജന്മം കൊടുത്ത മക്കളാണെങ്കിൽ എപ്പോഴും മക്കളുടെ കാര്യത്തിൽ എല്ലാവരും പറഞ്ഞൊരു കാര്യമാണ്, ദൈവത്തിൻ്റെ വരദാനമാണ് മക്കളെന്ന് എല്ലാവരും ആദർശം പറയാറുണ്ട്. ദൈവം തന്ന വരദാനമാണെങ്കിൽ അത് അത്രയും വിലപ്പെട്ടതാണ്. ആ വരദാനത്തെ നമ്മൾ എങ്ങനെ നോക്കിക്കൊണ്ട് നടക്കുന്നു, നമ്മുടെ ഉത്തരവാദിത്തം എങ്ങനെ നമ്മൾ ഭംഗിയായിട്ട് ചെയ്യുന്നു എന്നുള്ളത് നമുക്ക് വിലയിരുത്തേണ്ടത്. നമ്മൾ വാക്കുകളും പ്രവർത്തികളും കൊണ്ടത് ചെയ്യേണ്ട കർമ്മങ്ങൾ എങ്ങനെയാണെന്ന് നമ്മൾ ഒരു പാരൻസ് എന്ന നിലയിൽ ചിന്തിക്കേണ്ടതാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം. ഈ രണ്ട് കുട്ടികളുടെ കാര്യത്തിലും എനിക്ക് അങ്ങനെയാണ് തോന്നിയത്. അതായത് ആ കുട്ടികളെ ഹേർട്ട് ചെയ്യുന്ന രീതിയിൽ, ആ കുട്ടികൾക്കൊരു മാനസികാഘാതം നേരിടുന്ന രീതിയിലേക്ക് ആ പാരൻസ് പ്രവർത്തിച്ചത് പ്രവർത്തിച്ചത് ഈ രണ്ട് കൂട്ടരും, ഈ ആൺകുട്ടിയുടെ കാര്യത്തിലാണെങ്കിലും പെൺകുട്ടിയുടെ കാര്യത്തിലാണെങ്കിലും ചെയ്തത് ഒട്ടും ശരിയായില്ല. ഞാൻ ഈ കുട്ടികൾക്ക് നേരിടുന്ന മാനസികാഘാതം അതുമായിട്ട് കണക്ട് ചെയ്തിട്ട് ഇതേപോലെ മാനസികാഘാതങ്ങൾ നേരിടുന്ന കുട്ടികളുടെ മാനസികാവസ്ഥയ്ക്ക് പ്രാധാന്യം കൊടുക്കണം. ഇനിയെങ്കിലും ഇത്തരത്തിൽ കുഞ്ഞുങ്ങൾ വീടുകളിൽ ക്രൂശിക്കപ്പെടാൻ പാടില്ല എന്നൊരു ആഗ്രഹപ്രകാരമാണ് ഞാൻ ഇങ്ങനൊരു വീഡിയോ ചെയ്തത് തന്നെ. ഈ വോയിസിലെ പെൺകുട്ടി പറയുന്നത് തൻ്റെ അച്ഛനാണ് എനിക്കെല്ലാം, തൻ്റെ അച്ഛന് വേണ്ടി താൻ എന്ത് ത്യാഗവും സഹിക്കും, തൻ്റെ അച്ഛനാണ് തൻ്റെ ഹീറോ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഒരു നമ്മുടെ മക്കളിൽ നിന്ന് നമുക്ക് അങ്ങനെ ഒരു അംഗീകാരം കിട്ടുന്നു, അത്രയൊരു സ്നേഹം കിട്ടുന്നു എന്ന് പറയുമ്പം അതിന് വലുതായിട്ട് മറ്റെന്തെങ്കിലും ഉണ്ടോ? എന്നെ സംബന്ധിച്ചൊരു മാതാവ് എന്ന നിലയിൽ എൻ്റെ കുഞ്ഞുങ്ങളുടെ സ്നേഹവും എൻ്റെ കുഞ്ഞുങ്ങളുടെ അംഗീകാരവും എൻ്റെ കുഞ്ഞുങ്ങൾ എന്നെ ചേർത്ത് നിർത്തുന്നതും തന്നെയാണ് എനിക്ക് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വിലപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. എനിക്ക് ഈ മറ്റുള്ളവരിൽ നിന്നും, ഇപ്പം എൻ്റെ ഞാൻ ജീവിക്കുന്ന സൊസൈറ്റിയിൽ നിന്നാണെങ്കിലും ഞാൻ ഇടപെടുന്ന വ്യക്തികളിൽ നിന്നാണെങ്കിലും ആരിൽ നിന്നാണെങ്കിലും എനിക്ക് അത്തരത്തിലൊരു അംഗീകാരം കിട്ടിയില്ലെങ്കിലും എനിക്ക് കുഴപ്പമില്ല. പക്ഷേ എൻ്റെ മക്കളിൽ നിന്ന് എനിക്ക് ഒരു അംഗീകാരം വേണം. എൻ്റെ മക്കൾക്ക് ഞാൻ പ്രിയപ്പെട്ടതാണെന്ന് അവർ പറയണം, അവരെന്നെ ചേർത്ത് നിർത്തണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു അമ്മയാണ് ഞാൻ. ഇതേപോലെ തന്നെയായിരിക്കും എല്ലാ അച്ഛനമ്മമാരും ആഗ്രഹിക്കുന്നത്. പക്ഷേ ഈ ഒരു അക്സെപ്റ്റൻസ് നമുക്ക് ലഭിക്കണമെങ്കിൽ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് നമ്മൾ കൊടുക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. മാനസികമായിട്ടുള്ള അടുപ്പം, ഒരു മെൻ്റൽ ഹെൽത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് ആ കുഞ്ഞുങ്ങളുടെ മനസ്സിനെ സ്വാധീനിക്കാൻ കഴിയുക എന്ന് പറയുന്നത് അത്ര നിസ്സാരമല്ല. അതിന് നമ്മൾ ശ്രമിക്കുക തന്നെ വേണം. അകാരണമായി നമ്മുടെ കുഞ്ഞുങ്ങളെ ഇതുപോലെ ഹേർട്ട് ചെയ്യുക, മെൻ്റൽ ട്രോമയിലേക്ക് നമ്മുടെ കുഞ്ഞുങ്ങളെ കൊണ്ടിടുക, അങ്ങനെയുള്ള പാരൻസിനൊന്നും ഒരിക്കലും കുഞ്ഞുങ്ങളുടെ അക്സെപ്റ്റൻസ് കിട്ടാൻ പറ്റില്ല. എന്തെങ്കിലും കുഞ്ഞുങ്ങളെ മാതാപിതാക്കൾ വളരെയധികം സ്നേഹത്തോടെ അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ മാതാപിതാക്കളിൽ നിന്നും തുടർച്ചയായിട്ട് ഇത്തരത്തിലുള്ള ഇവർക്ക് ഇവരുടെ മെൻ്റൽ ഹെൽത്തിന് ട്രോമയാക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഉറന്നുറപ്പിച്ചോ നിങ്ങളുടെ കുഞ്ഞ് നിങ്ങളിൽ നിന്ന് തീർച്ചയായിട്ടും അകന്നു പോയിരിക്കും. എന്നാൽ മെൻ്റൽ ട്രോമ കൊടുക്കാതെ തെറ്റുകൾ കണ്ടാൽ ശാസിച്ച് അവരെ സ്നേഹിച്ച് കൂടെ കൊണ്ട് നടക്കുന്ന മാതാപിതാക്കൾക്ക് ജീവിതകാലം മുഴുവനും അവരുടെ കുഞ്ഞുങ്ങൾ അവരോടൊപ്പം ഉണ്ടാവും. എൻ എപ്പോഴും മാതാപിതാക്കൾ ഒരു കാലഘട്ടത്തിൽ തൻ്റെ കുഞ്ഞുങ്ങളെ ചേർത്ത് പിടിച്ച് പോകുന്നതുപോലെ തന്നെ ഈ ചെറിയ പ്രായത്തിൽ തന്നെ അവരുടെ ചേർത്ത് പിടിക്കലുകൾ നിങ്ങൾക്കും ആസ്വദിക്കാൻ സാധിക്കും. അത് ആവ ആവോളം ആസ്വദിക്കുന്ന ഒരു അമ്മയാണ് ഞാൻ, അനുഭവിക്കുന്ന ഒരു അമ്മയാണ് ഞാൻ. കാരണം നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങളെ എങ്ങനെ ട്രീറ്റ് ചെയ്യുന്നു അത് തിരിച്ച് അവർ ചെറുപ്പം മുതലേ നമുക്ക് ചെയ്ത് ചെറുപ്പം മുതലേ നമ്മളോടും ചെയ്യും. അപ്പോൾ അവർ വളർന്ന് വലുതായാലും ആ ഒരു ട്രാക്കിൽ നിന്ന് അവരൊരിക്കലും മാറില്ല. ഇതെൻ്റെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസ് എന്ന് തന്നെ പറയുകയാണ്. കാരണം ഞാൻ നാല് കുഞ്ഞുങ്ങളുടെ അമ്മയാണ്. അതേപോലെ തന്നെ പതിനേഴ് വയസ്സുള്ള ഒരു മകൻ എനിക്കുണ്ട്. അപ്പം കുട്ടിക്കാലം മുതൽ ആ ഉള്ള ചേർത്ത് നിർത്തലുകൾ, അവനൊരു ടീനേജിലായപ്പോൾ അവൻ എങ്ങനെ കാണിക്കുന്നു, ഇനി അവനൊരു അഡൽട്ട്ഹുഡിലേക്ക് പോകുമ്പോൾ അവൻ എങ്ങനെയായിരിക്കും എന്നുള്ള ഒരു ഒരു ബേസിക് ഒരു ചിന്താഗതി നമുക്കുണ്ടാവില്ല. അതിൽ നിന്നാണ് ഞാൻ ഈ പറയുന്നത്. അപ്പം ദയവ് ചെയ്ത് അകാരണമായിട്ട് കുഞ്ഞുങ്ങൾക്കെതിരെയുള്ള മെൻ്റൽ ട്രോമ വരുത്തുന്ന രീതിയിലുള്ള കാര്യങ്ങൾ പാരൻസ് ഒഴിവാക്കുക. നിങ്ങളുടെ പ്രശ്നങ്ങൾ തീർക്കാനുള്ള ഉപകരണ വസ്തുക്കളായി നിങ്ങൾ നിങ്ങളുടെ കുഞ്ഞുങ്ങളെ ഒരിക്കലും കാണരുത്.